അത്യുജ്വലമായ അന്താരാഷ്ട്ര കരിയർ ഉണ്ടായിട്ടും ഒരു ലോകകപ്പ് പോലും തന്റെ പേരിൽ ചേർത്ത് വയ്ക്കാൻ ഭാഗ്യമില്ലാതെ പോയ നിർഭാഗ്യവാനായ ക്രിക്കറ്ററായിരുന്നു ഇതിഹാസ ബാറ്ററും ഇപ്പോൾ കോച്ചുമായ രാഹുൽ ദ്രാവിഡ്. കളിക്കാരനെന്ന നിലയിൽ ലോക കിരീടത്തിന്റെ മുത്തമിടാൻ ഭാഗ്യമുണ്ടായിരുന്നെങ്കിലും കോച്ചിന്റെ റോളിൽ ഈ ഭാഗ്യം ഇപ്പോൾ അദ്ദേഹത്തെ തേടിയെത്തിയിരിക്കുകയാണ്. T20 ലോകകപ്പിൽ ഇന്ത്യ ചാമ്പ്യന്മാരാക്കി അഭിമാനത്തോടു കൂടിയാണ് ദ്രാവിഡ് പടിയിറങ്ങിയത്. ലോകകപ്പ് നേട്ടത്തിന് ശേഷം ക്യാപ്റ്റൻ രോഹിത് ശർമ്മയോടും അദ്ദേഹം നന്ദി പറയുന്നതായി വെളിപ്പെടുത്തിയിരിക്കുകയാണ് സൂര്യകുമാർ യാദവ്. ഇതിന് പിന്നിലുള്ള കാരണത്തെക്കുറിച്ചും അദ്ദേഹം വ്യക്തമാക്കി. 2007-ൽ വെസ്റ്റ് ഇൻഡീസിൽ വെച്ച് നടന്ന ഏകദിന ലോകകപ്പിന്റെ ഇന്ത്യൻ ടീമിനെ നയിച്ചത് ദ്രാവിഡായിരുന്നു. ഇതിഹാസ താരങ്ങൾ ഉൾപ്പെടെ വമ്പൻ താരനിര ഉണ്ടായിട്ടും ഇന്ത്യക്കെന്ന് ഗ്രൂപ്പ് ഘട്ടത്തിൽ നാണം കെട്ട് പുറത്താവേണ്ടി വന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ കറുത്ത അധ്യായങ്ങളിലൊന്നായാണ് അതിനെ ചൂണ്ടിക്കാണിക്കുന്നത്. സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിച്ച് ഇന്ത്യ ലോക ചാമ്പ്യന്മാരായതിനു ശേഷം രാഹുൽ ദ്രാവിഡ് രോഹിത് ശർമ്മയോട് നന്ദി പറഞ്ഞ് അഭിനന്ദിക്കുന്ന ഫോൺ കോളായിരുന്നു. "നന്ദി രോഹിത്, നവംബറിലെ ആ ഫോൺ കോൾ" എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. കഴിഞ്ഞ വർഷം നാട്ടിൽ നടന്ന ഏകദിന ലോകകപ്പിന്റെ ഫൈനലേറ്റ പരാജയത്തിനു ശേഷം ദ്രാവിഡ് കോച്ചായി തുടരാൻ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ രോഹിത്തും ജയ്സാറും ഈ T20 ലോകകപ്പ് വരെ കോച്ചായി തുടരണമെന്നും അദ്ദേഹത്തെ നിർബന്ധിതനാക്കുമെന്നും സൂര്യ വ്യക്തമാക്കി. 2021 നവംബറിലായിരുന്നു രവിശാസ്ത്രി പടിയിറങ്ങിയ ശേഷം ദ്രാവിഡ് ഇന്ത്യൻ കോച്ചായി വരുന്നത്. കഴിഞ്ഞ വർഷത്തെ ഏകദിന ലോകകപ്പ് വരെ കരാറിലായിരുന്നു അദ്ദേഹത്തിന് ഒപ്പുവെച്ചത്. ഏകദിന ലോകകപ്പിൽ സ്വപ്നതുല്യമായ കുതിപ്പായിരുന്നു രോഹിത്തിന് കീഴിൽ ഇന്ത്യ നയിച്ചത്. തുടർച്ചയായിട്ടുള്ള 10 മത്സരങ്ങൾ വിജയിച്ച് രാജകീയമായ ഇന്ത്യ ഫൈനലിലേക്ക് കുതിച്ചു. പക്ഷേ അഹമ്മദാബാദിൽ നടന്ന ഫൈനൽ പോരാട്ടത്തിൽ ഓസ്ട്രേലിയയുടെ മുന്നിൽ ഇന്ത്യ കീഴടങ്ങി. ദ്രാവിഡ് കോച്ചായി തന്നെ തുടരണമെന്നായിരുന്നു രോഹിത്തും ഇന്ത്യൻ താരങ്ങളും ബിസിസിഐയും എല്ലാം ആഗ്രഹിച്ചത്. പക്ഷേ വ്യക്തിപരമായ കാരണങ്ങളെ തുടർന്ന് അദ്ദേഹം ഇതിന് വിസമ്മതിക്കുകയായിരുന്നു. ഒടുവിൽ രോഹിത്തിന്റെയും ജയ്ഷായുടെയും നിരന്തരമായിട്ടുള്ള അഭ്യർത്ഥനയെ തുടർന്ന് T20 ലോകകപ്പ് വരെയുള്ള കരാർ പുതുക്കാൻ ദ്രാവിഡ് തയ്യാറാവുകയായിരുന്നു. ഇതാണ് ഇപ്പോൾ ദ്രാവിഡിന് മാത്രമല്ല ഇന്ത്യൻ ടീമിന് ഭാഗ്യം കൊണ്ടുവന്നിരിക്കുന്നത്. 17 വർഷങ്ങൾക്ക് ശേഷം അതേ കരീബിയൻ മണ്ണിൽ തന്റെ ശിഷ്യന്മാരെ വെച്ച് ലോക ചാമ്പ്യന്മാരാക്കി ദ്രാവിഡ് ആ നാണക്കേട് മായ്ച്ചു കളഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ലോകകപ്പ് നേട്ടം അദ്ദേഹത്തിന് സ്പെഷ്യലാണ്. ദ്രാവിഡ് മുഖ്യ കോച്ചായ ശേഷം ഇന്ത്യ ആദ്യം കളിച്ചത് T20 ലോകകപ്പായിരുന്നു. 2022 നടന്ന ടൂർണമെന്റിൽ ഇന്ത്യ സെമി ഫൈനൽ വരെ എത്തിയിരുന്നു. പിന്നീട് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലും ഇന്ത്യ തോറ്റു. പിന്നാലെ ഏകദിന ലോകകപ്പിലും ഇത് ആവർത്തിച്ചു. അതിനുശേഷമാണ് ഒരു റിഡംഷൻ എന്ന പോലെ T20 ലോക കിരീടം ഇന്ത്യ സ്വന്തമാക്കുന്നത്.